ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളൊരു മീൻകറി വെക്കാൻ പോകണം. നല്ല ഒരു വെറൈറ്റി മീൻകറി. പല ആൾക്കാരും പറഞ്ഞൊരു മീൻകറി വെച്ച് കാണിക്കണം. നമ്മൾ കോട്ടയം സ്റ്റൈലിൽ അടിപൊളിയായിട്ടൊരു മീൻകറി നമ്മളിന്ന് വെക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നല്ല ഒരു 1.5 കിലോ മീൻ കഷ്ണം കേട്ടോ. അല്ല, അലുവ പീസ് മാതിരിയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് അലുവയല്ല, മീനാണ്. നമ്മൾ ഇന്നിത് കറി വെക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ മലപ്രദേശത്താണ് നമ്മുടെ പരിപാടി നടത്തുന്നത്. ഓക്കെ, അപ്പം പോര്, നമ്മളൊപ്പം പോര്. ഞാനിതൊന്ന് വെട്ടി കഴുകി വൃത്തിയാക്കിക്കൊണ്ട് ദാ വരുന്നു. മീൻ വെട്ടി തൊലിയെല്ലാം ഇരിഞ്ഞ് നമ്മളൊന്ന് ഉപ്പിട്ട് നല്ല വൃത്തിയായിട്ട് 2-3 കഴുവക്കം കഴുകും. പക്ഷെ ഞാൻ ഇപ്പോൾ ഒരു കഴുവക്കമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. നമ്മളൊരു 3-4 കഴുവക്കമൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. മീൻ കറി വെക്കാനുള്ള തീ നമ്മളങ്ങനെ കത്തിച്ചു. അങ്ങനെ മീൻ അങ്ങനെ ഉപ്പും പുളിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി നല്ല സൂപ്പറാക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നല്ല മൺചട്ടി അങ്ങോട്ട് വെക്കാൻ പോവാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമ്മൾ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകും. വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാവട്ടെ. ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ശകലം പച്ചമുളക്, കുനുകുനാ നീളത്തിലരിഞ്ഞ കുറേ ഇഞ്ചി, ചെറിയ കൊച്ചുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി എല്ലാം നമ്മൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകും. അതെ, ഉലുവ റെഡി ആയിട്ടുണ്ട്. കടുക് ഇടാൻ പോവാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ പോവാം. വെളുത്തുള്ളി ഒന്ന് പച്ചമണം വരാൻ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവാം. അവിടെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാൻ പോവാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പോലെ അങ്ങോട്ട് മൂക്കുമ്പോൾ ചുമന്ന കൊച്ചുള്ളി ഇനി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. കുനുകുനാന്ന് അരിഞ്ഞു വെച്ച പച്ചമുളക്, കുറച്ച് കരിയാപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉള്ളി അങ്ങനെ മൂത്ത് വരുക. നല്ലപോലെ ഒരു മഞ്ഞ കളറാവണം. നല്ല മൂത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി, കാശ്മീരി സദാ മുളക് പൊടിയുണ്ട്, രണ്ടുമുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ പോവാം. കടലിൽ നിന്ന് വെള്ളം കോരി പറ്റിച്ച ഉപ്പാന്നൊക്കെയാണ് പറയുന്നത്, അറിയത്തില്ല ശരിയാണോ എന്ന്. ഇനി നമ്മൾ നമ്മുടെ ഒറിജിനൽ സാധനം ഇതാണ്, കുടംപുളി. സെറ്റപ്പായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വെള്ളത്തിൽ ഇട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പും വെള്ളവും കൂടി ഇട്ട് സെറ്റപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ അത് ആവശ്യത്തിന് അങ്ങോട്ട് ഇടുകയാണ്. വേണ്ട, അപ്പോൾ വേണ്ട, ഇപ്പം തന്നെ മീൻകറി ആയിക്കഴിഞ്ഞ്. പക്ഷെ മീനിടാൻ പോകുന്നതേ ഉള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. ചുമ ചുമന്നായിരിക്കുന്നത്. ഇപ്പൊ തന്നെ വേണമെങ്കിൽ 2 പ്ലേറ്റ് ചോറ് തിന്നു കളയും. നല്ലപോലെ കൂടെ തീ കൂട്ടാൻ പോവാ.
വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അതൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോകൾ പടപടാ വന്നുകൊണ്ടേയിരിക്കും. വെറൈറ്റി വീഡിയോകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. നല്ല പട പടാന്ന് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ മീനായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പോവാം. ഉണ്ടോ? അങ്ങനെ മീനെല്ലാം നമ്മൾ അടുക്കിയായിട്ടേക്കുന്നു. നല്ല സൈഡ് ചേർത്ത് ഇളക്കി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി ഇത് ചെറിയ തീയിൽ നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ പോകും. ആ മീൻ ഉപ്പ് നോക്കാനായിട്ട് പുതിയൊരാളിനെ നമ്മൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മീൻ ഉപ്പ് നോക്കുന്ന കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ആളിനെ ഏൽപ്പിച്ചേക്കുന്നു. കണ്ടല്ലേ? ആ ഇട്ട് കൊടുത്തട്ടെ. ഇതങ്ങോട്ടൊന്ന് അടച്ചു വെക്കാൻ പോവാം. രണ്ട് കമ്പും കൂടെ അതിൻ്റെ കൂടെ ഇരിക്കട്ടെ. രണ്ട് കരിയാപ്പിലയുടെ കൊന്തും കൂടി ഇരുന്നു. ഇനി ഇതങ്ങോട്ട് അടച്ച് ആണ് സെറ്റപ്പായിട്ട് അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുക. ഇതങ്ങോട്ട് ഇത് മുളക് പൊടിക്കകത്ത് മാത്രം ഉണ്ടാക്കുന്ന സാധനം. പുളിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മീൻ അനങ്ങാതെ, നമ്മൾ മീൻ അറിയാൻ പാടില്ല, മീൻ അറിയാതെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. മീൻ അനങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മീനങ്ങ് ചാടിപ്പോവും. ഓക്കെ, ഇനി നമ്മൾ അടച്ചു വെച്ച് വെള്ളം പറ്റിക്കണം. ഇനി അങ്ങോട്ട് കുറുകി വരും. ആ തുറന്നു നോക്കാൻ പോവാ. അയ്യവാ, സെറ്റപ്പായിരിക്കുന്നുണ്ടല്ലേ? അതാണ് മീൻകറി. കണ്ടോ, സെറ്റപ്പായിട്ടുണ്ട് മീൻകറി. ഇനി നമ്മളിത് ഇറക്കാൻ പോവാം. ഇത് വാങ്ങി വെക്കാൻ പോവാ, മാറ്റാൻ പോവേ. ഓക്കെ, ഒരു ശാഖല ഒന്ന് ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി. ഇതാ മക്കളെ മീൻകറി. ഇതിൻ്റെ പേരാണ് മീൻകറി എന്ന് പറയുന്നത്.